ബേസിൽ ജോസഫിനെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Nunakkuzhi എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ടാം ദിനമായ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Nunakkuzhi എന്ന് പറയുന്ന സിനിമയുടെ രണ്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബേസിൽ ജോസഫ്, ഗ്രേസ് ആന്റണി, നൗസിക വിജയ്, മനോജ് കെ ജയൻ, ബൈജു സന്തോഷ്, സൈജു കുറുപ്പ്, അച്ചു വർഗീസ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി നേരെ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജിത്തു ജോസഫ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു Nunakkuzhi എന്ന് പറയുന്ന സിനിമ. സരിഗമയായിരുന്നു ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ചിത്രം ആ ദിനം മുതൽ മികച്ച അഭിപ്രായം നേടുകയും മികച്ച കോമഡി എന്റർടൈനർ എന്നൊരു ലേബൽ നേടിയെടുക്കാൻ സാധിച്ച ചിത്രത്തിന് ആദ്യ ദിനം തന്നെ ഏകദേശം ഒന്നര കോടി ഒന്നര കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടാം ദിന ചിത്രങ്ങളുടെ ചിത്രത്തിന് ബോക്സ് ഓഫീസ് കളക്ഷൻ മാറി മറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. കാരണം രണ്ടാം ദിവസം ചിത്രത്തിന്റെ കളക്ഷന് നേരിയ ഇടിവ് നേരിയ ഒരു ഇടിവ് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ രണ്ടാം ദിവസത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം എഴുപത്തി ആറ് ലക്ഷത്തി അറു അറുപത്തേഴായിരം രൂപയാണ് രണ്ടാം ദിനം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ച കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ആയിട്ട് ചിത്രത്തിന് പറയുന്നത് ഏകദേശം എൺപത് ലക്ഷത്തിന് മുകളിലാണ്. ഇതിനോടൊപ്പം തന്നെ ചിത്രത്തിന് രണ്ട് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം രണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ കളക്ട് ചെയ്തിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് പറയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് മികച്ച ഒരു കളക്ഷൻ തന്നെയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ, അതായത് ഇന്ന് ശനിയാഴ്ച ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതേ കളക്ഷൻ ചിത്രത്തിന് നിലനിർത്തി ഈ വീക്കെൻഡിൽ തന്നെ നല്ലൊരു കളക്ഷൻ ഉയർത്താൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് Nunakkuzhi എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം Nunakkuzhi എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.